നമസ്കാരം, വള്ളുവനാട് ബിസിനസ് ന്യൂസിലേക്ക് സ്വാഗതം. നാവിന്റെ അപൂർവ സിദ്ധിയെ അനുഭവിച്ചറിയാൻ രസക്കൂട്ടിന്റെ പഴയതും പുതിയതുമായ സാധ്യതകൾ തേടി മിഡിൽ ഈസ്റ്റ് ചപ്പാത്തി കമ്പനിയുടെ ആറാമത്തെ സംരംഭം അങ്ങാടിപ്പുറം പുത്തനങ്ങാടി സെന്റ് മേരീസ് കോളേജിന് എതിർവശത്തായി പ്രവർത്തനം ആരംഭിച്ചു. സംരംഭത്തിന്റെ ഉദ്ഘാടനം പാണക്കാട് സയ്യിദ് സാബിക് അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. ഭക്ഷണ വിപണന രംഗത്ത് നൂതന മെഷീനറികളിൽ വിഭവസമൃദ്ധമായ രീതിയിൽ രുചിഭേദങ്ങളെ വിവേചിച്ചറിയുവാനുള്ള നാവിന്റെ അപൂർവ സിദ്ധിയെ അനുഭവിച്ചറിയാൻ രസക്കൂട്ടിന്റെ പഴയതും പുതിയതുമായ സാധ്യതകൾ തേടി മിഡിൽ ഈസ്റ്റ് ചപ്പാത്തി കമ്പനിയുടെ ആറാമത്തെ സംരംഭം അങ്ങാടിപ്പുറം പുത്തനങ്ങാടി സെന്റ് മേരീസ് കോളേജിന് എതിർവശത്തായി പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. സംരംഭത്തിന്റെ ഉദ്ഘാടനം പാണക്കാട് സയ്യിദ് സാബിക് അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സയ്യിദ ടീച്ചർ, വാർഡംഗം മാളു, വ്യാപാരി വ്യവസായി ഏകോപന സമിതി അങ്ങാടിപ്പുറം യൂണിറ്റ് ഭാരവാഹി അഷറഫ് വാക്കാട്ടിൽ, മുൻ ഗ്രാമപഞ്ചായത്ത് അംഗം ബേബി വാത്താച്ചിറ, മിഡിൽ ഈസ്റ്റ് മാനേജിംഗ് ഡയറക്ടർമാരായ നാസർ, നവാസ്, ഇംതിയാസ്, കുഞ്ഞലവി തുടങ്ങി നിരവധി പ്രമുഖരും ചടങ്ങിൽ സംബന്ധിച്ചു. ഉദ്ഘാടന ചടങ്ങിനോടനുബന്ധിച്ചുള്ള ആദ്യ വിൽപ്പന പാണക്കാട് സാബിക് അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു.
ഏറെ സന്തോഷകരമായ ഒരു സംഗമത്തിലാണ് ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. നമ്മുടെ പ്രിയപ്പെട്ട സ്നേഹിതന്മാരുടെ ആറാമത്തെ മിഡിൽ ഈസ്റ്റ് ചപ്പാത്തി കമ്പനിയുടെ ഇനാഗുറേഷനാണ് ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. മിതമായ നിരക്കിൽ വളരെ ഹൈജീനിക് ആയിട്ടുള്ള ഒരു മഹത്തായ സ്ഥാപനം തന്നെയാണ് നമ്മുടെ ഈ സ്ഥാപനം. സർവശക്തനായ അള്ളാഹു പൂർണ്ണ വിജയം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണം ഇവരുടെ വിജയത്തിന് കൂടെ ഉണ്ടാകണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും നേർന്നു.
പൊറോട്ട, ആട്ടപ്പൊറോട്ട, കോയിൻ പൊറോട്ട, ചപ്പാത്തി, നൈസ് പത്തിരി, വെള്ളയപ്പം, ഇടിയപ്പം, കുബൂസ് തുടങ്ങി മറ്റു എണ്ണക്കടികൾ, ബീഫ് ബിരിയാണി, ചിക്കൻ ബിരിയാണി, ചിക്കൻ വിഭവങ്ങൾ, വെജിറ്റബിൾ വിഭവങ്ങൾ തുടങ്ങിയവയെല്ലാം പാഴ്സലായി തന്നെ ഇവിടെ നിന്നും ഉപഭോക്താക്കൾക്ക് ലഭ്യമാകും. കൂടാതെ മറ്റു ചപ്പാത്തി കമ്പനികളെ അപേക്ഷിച്ച് സ്വന്തമായി ഭക്ഷണോത്പന്നങ്ങൾ നിർമ്മിക്കുന്നതിനാവശ്യമായ അതിനൂതന മെഷീനറി സാമഗ്രികളും ഉപഭോക്താക്കൾക്ക് തന്നെ നേരിട്ട് കണ്ടു മനസ്സിലാക്കി വാങ്ങുന്നതിനുമുള്ള സൗകര്യങ്ങളുമാണ് പുത്തനങ്ങാടിയിൽ ആരംഭിച്ച മിഡിൽ ഈസ്റ്റ് ചപ്പാത്തി കമ്പനിയിൽ ഒരുക്കിയിട്ടുള്ളതെന്ന് മാനേജ്മെന്റ് പ്രതിനിധികൾ അറിയിച്ചു.
മിഡിൽ ഈസ്റ്റിന്റെ നമ്മൾ ആറാമത്തെ സ്ഥാപനമാണ് ഇപ്പൊ നമ്മൾ ഇവിടെ തുറന്നിട്ട് തുറന്നിട്ടുള്ളത്. ഒക്കെ ലൈവായിട്ടുള്ള പരിപാടിയാണ്. ഇത് മെഷീനായാലും നമ്മൾ പത്തിരി, ചപ്പാത്തി, വെള്ളപ്പം, നൂൽപുട്ട് എല്ലാ സാധനങ്ങളും നമ്മൾ ലൈവായിട്ട്, കുബൂസ് എല്ലാ സാധനവും നമ്മൾ ലൈവായിട്ട് തന്നെയാണ്. കറികൾ നമ്മൾ മിതമായ നിരക്കിൽ നമ്മളെല്ലാവർക്കും ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് നമ്മളെ പരിപാടി ആരംഭിച്ചിട്ടുള്ളത്. എല്ലാവരുടെ സഹകരണങ്ങളും നമ്മൾ പ്രതീക്ഷിക്കുന്നു. ഏഹ് പുത്തനങ്ങാടി ഞങ്ങൾ കുറെ പ്രതീക്ഷയോടെ കൂടിയാണ് നമ്മൾ സ്ഥാപനം ഇവിടെ തുടങ്ങിയിട്ടുള്ളത്. അൽഹംദുലില്ലാ, റാഹത്താവുന്ന പ്രതീക്ഷയുണ്ട്.
എങ്ങനെയാണ് ഇവിടെ പാർസലായിട്ടാണോ?
പാർസലാണ് നമ്മളുള്ളത്. പിന്നെ നമുക്ക് സൗകര്യത്തിന് ആളുകൾ കസ്റ്റമർ ആവശ്യപ്പെടുകയാണെങ്കിൽ ചെറിയൊരു ടേബിൾ കൂടി വെക്കാൻ സൗകര്യപ്പെടുകയാണെങ്കിൽ നോക്കുന്നുണ്ട്. ഇൻഷാല്ല, അതിന്റെ ഒരു പ്രവർത്തനം നമുക്ക് ഇതിന് മുന്നോട്ട് മുന്നോട്ടുണ്ടാവും.
മറ്റു കമ്പനികളെ അപേക്ഷിച്ചിട്ട് നമ്മളെ പ്രത്യേകത എന്താണ്?
നമ്മളെ കം- മറ്റു കമ്പനികളെ അപേക്ഷിച്ച് നമ്മളെ പ്രത്യേകത വെച്ചാൽ നമ്മൾ പൊതുവെ എല്ലാവർക്കും വന്ന് നോക്കാം. നമ്മളെ വൃത്തി മൊത്തത്തിൽ നമ്മളെ എല്ലാ ഫുഡിന്റെ വകുപ്പ് നമ്മൾ കൈകാര്യം ചെയ്യുമ്പോൾ മൊത്തത്തിൽ നല്ലൊരു ഇത് നോക്കിയിട്ട് നമ്മൾ ചെയ്യണത്. പിന്നെ നമുക്ക് ആർക്കും വന്ന് നോക്കിയാലും കാണാം. എന്ന് വെച്ചാൽ ഫുള്ള് ലൈവായിട്ടുള്ള പരിപാടിയാണ്. ഇപ്പൊ മെഷീനാണെങ്കിൽ നമ്മൾ ഇറക്കുമതി ചെയ്ത സാധനമാണ്. നമ്മൾ പത്തിരിയായാലും ചപ്പാത്തി ആയാലും ഒക്കെ മെഷീനിലാണ് നമ്മൾ അടിക്കുന്നത്. പിന്നെ അത്രയും എക്സ്പീരിയൻസ് ആയ ആ, പിന്നെ ആൾക്കാരാണ് ഇതിന് കൂടെ ഉള്ളത്. പിന്നെ സ്റ്റാഫുകളായാലും നമ്മളായാലും ഒക്കെ ഒരു ഒറ്റക്കെട്ടായിട്ടുള്ള പ്രവർത്തനം കൊണ്ടാണ് നമ്മളെ പരിപാടിയൊക്കെ വിജയിച്ചു പോകുന്നത്.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുത്തനങ്ങാടിയിൽ പുതുതായി ഒരു ചപ്പാത്തി കമ്പനി തുടങ്ങിയിരിക്കുകയാണ്. ഇന്നത്തെ സാഹചര്യത്തിൽ തിരക്ക് പിടിച്ച ഈ ജീവിതത്തിനിടയിൽ നമുക്ക് രാവിലെയും വൈകുന്നേരമൊക്കെ പെട്ടെന്നുള്ള പലഹാരങ്ങളും മറ്റും ഉണ്ടാക്കാൻ ആർക്കും സമയമില്ല, സമയത്തിന്റെ കുറവ്. അപ്പൊ ഇങ്ങനെയുള്ള ഒരു കടകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വളരെ ഉപകാരപ്രദമാണ്. അതിന് ഈ കടക്കും തുടർന്നുള്ള എല്ലാ വരുമാന മാർഗങ്ങളും ഉണ്ടായി സർവശക്തൻ നല്ല അനുഗ്രഹം ചൊരിയട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
ചെറുകിട ഹോട്ടലുകളിലേക്കടക്കം ഭക്ഷണങ്ങൾ പ്രത്യേക ഡിസ്കൌണ്ടോട് കൂടി നൽകുവാനും എല്ലാവിധ പാർട്ടി ഓർഡറുകളും ഇവിടെ സ്വീകരിക്കും. രാവിലെ ആറ് മണി മുതൽ വൈകിട്ട് പന്ത്രണ്ട് മണി വരെയാണ് സംരംഭം പ്രവർത്തിക്കുക. News desk, Valluvanad news.